ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ് നക്ഷത്ര പിന്നെ നക്ഷത്ര ചിഹ്നം ഇടാത്ത ചോദ്യം, ചോദ്യം നമ്പർ മൂവായിരത്തി ഇരുന്നൂറ്റി നാല് ഉമ്മൻചാണ്ടി കൊടുത്ത മറുപടിയാണ്. ഞാനും സഭാരേഖയെ ഉദ്ധരിച്ചാണ് പറയുന്നത്.
അത് പി ആർ ഡി ഡിപ്പാർട്ട്മെന്റിന് വന്ന പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണെന്ന് പിന്നീട് അതിൻ്റെ അകത്ത് ക്ലാരിഫിക്കേഷൻ വന്നു.
നിങ്ങൾ നാലര പറയുന്നിടത്താണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. നാലായിരം വീടുകളുടെ എണ്ണം പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ ബോധ്യമില്ലേ? നമ്മൾക്കിങ്ങനെ സ്വയം തോന്നുന്നില്ലേ നാലായിരം വീടാണോ ഈ സർക്കാർ ഈ കാലയളവിൽ വെച്ചു കൊടുത്തത്? അദ്ദേഹത്തിന് അന്നത്തെ സംശയമില്ലായിരുന്നു.
രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷമാണ് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ഒറ്റയടിക്ക് ഈ ജനങ്ങളുടെ കയ്യിലേക്ക് വന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് എങ്ങനെയാണ് ക്ഷേമ പെൻഷൻ? കാരണം നാല് അഞ്ച് കാറ്റഗറി ആയിട്ടാണ് ഈ അതെല്ലാം ഒന്നിപ്പിക്കുകയാണ് ഈ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം ചെയ്തത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവിടെ ക്ഷേമ പെൻഷൻ നൽകിയില്ലെന്നോ ഒരു രൂപ പോലും നൽകിയില്ലെന്നുള്ള എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഇന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിലുണ്ടായിരുന്നു വാർദ്ധക്യകാല പെൻഷൻ. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ അന്ന് നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ പിണറായി വിജയൻ സർക്കാർ ചെയ്തത് ഈ നാല് അഞ്ച് കാറ്റഗറിയെ നൽകിയിരുന്നത് എല്ലാം കൂടെ ഒന്നിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുമ്പ് ഒരാൾക്ക് തന്നെ മൂന്ന് നാല് കാറ്റഗറി ആയിട്ട് ഈ എമൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ഈ ഒന്നിച്ച് ഈ ക്ഷേമ പെൻഷൻ എന്ന ഒറ്റപ്പേരിലായിരുന്നില്ല. ഇത് ചിലപ്പോൾ വിധവാ പെൻഷൻ ആവാം, വാർദ്ധക്യകാല പെൻഷൻ ആവാം, അങ്ങനെ അല്ലെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ ഈ വൈകല്യങ്ങൾ ബാധിച്ച രീതിയിലാവാം, പല കാറ്റഗറി ആയിട്ട് നൽകിയിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ അദ്ദേഹം വളരെ ആവേശത്തോടെ പറയുന്നത് കേട്ടു, വിഴിഞ്ഞം പദ്ധതി. നിങ്ങൾ സത്യം, ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ വെല്ലുവിളിക്കാം. ഈ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം അപ്പോയിന്റ് ചെയ്തുള്ള ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ, നിങ്ങൾ എന്തുകൊണ്ട് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ റിപ്പോർട്ട് കഴിഞ്ഞിട്ട് അന്നെന്താ പറഞ്ഞ നാലായിരം കോടി രൂപയുടെ പദ്ധതിക്ക് ആറായിരം കോടി രൂപ അഴിമതി എന്ന് പറഞ്ഞ ആരാ? ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നിട്ട് അങ്ങ് വലിയ ആവേശത്തോടെ പറയുന്നുണ്ട് ഗെയിൽ പൈപ്പ് ഈ പറയുന്ന ഗ്യാസ് പദ്ധതിയെ കുറിച്ച്, ഇത് ഭൂമിക്കടിയിലെ വലിയ ബോംബാണെന്ന് പറഞ്ഞത് ഇന്ന് കേരള മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയല്ലേ പറഞ്ഞത്. ഇന്ന് ഈ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞങ്ങൾ നടപ്പാക്കിയ എത്രയോ വികസന പദ്ധതികൾ, അതിനെയൊക്കെ അട്ടിമറിക്കാൻ വേണ്ടി വലിയ സമരം നടത്തിയവർ ഈ വിഴിഞ്ഞം പദ്ധതി എന്ത് ന്യായീകരണം സി പി എമ്മിന് നൽകാൻ പറ്റും? ഇന്ന് ഉമ്മൻചാണ്ടി പറയുന്നത് ഉമ്മൻചാണ്ടി ഒരു കല്ല് പോലും ഇട്ടില്ലെന്നാ പറയുന്നത്. ഇന്ന് ഉമ്മൻചാണ്ടി സർക്കാർ എത്രയോ ശ്രമഫലമായിട്ടാണ് എന്നാ വിഴിഞ്ഞം പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച ആരാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? പക്ഷെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഏതെങ്കിലും ഒരു വികസന പിന്നെ പദ്ധതിക്കെതിരെ ഞങ്ങൾ തരത്തിലുള്ള സമര, പക്ഷേ ഞങ്ങൾ കേരളയിലിന്റെ കാര്യത്തിൽ ഞങ്ങൾ കൃത്യമായി അതിനകത്ത് നിലപാടുണ്ട്. ഇത് എന്ന് പറയുന്നത് വികസനമല്ല, അത് വലിയ അഴിമതിക്ക്. കാരണം അതുകൊണ്ടാണ് സർക്കാർ ഇത് ഉപേക്ഷിച്ച് പോയത് കെ-റെയിൽ പദ്ധതി.
ശരി
കെ-റെയിൽ വരും കേട്ടോ, കെ-റെയിൽ വരും കേട്ടോ എന്നുള്ള ഒരു പ്രസ്താവനയല്ലാതെ ആ പദ്ധതിക്ക് മുന്നോട്ട് പോകാൻ സർക്കാരിന് വരെ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു മുന്നണിയെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അടച്ചാക്ഷേപിക്കുമ്പോൾ, ഇപ്പോൾ വയനാടിന്റെ കാര്യം പറയട്ടെ, ഇവിടെ ഈ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനം അല്ലെങ്കിൽ അവിടെ പുനരധി പുനരധിവാസം നടത്താനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കാ?
നിങ്ങൾ ഈ സർക്കാർ സത്യ സത്യസന്ധമായി ജനങ്ങളുടെ ഒരു വൈറ്റ് പേപ്പർ ധവളപത്രം പുറപ്പെടുവിക്കുക, നിങ്ങൾ എന്ത് ചെയ്തു? ഈ എഴുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ സർക്കാർ നൽകിയ പണം പോലും നിങ്ങൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ കഴിയും?
ശരി.
അന്ന് കർണാടക സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയതാണ്. വീട് വെച്ചു കൊടുക്കുക, സ്പോൺസർ ചെയ്യുന്നു. നിങ്ങൾ എത്ര വീട് വെച്ച് കൊടുത്തു? അപ്പോൾ കോൺഗ്രസ് പുറത്ത് കുതിര കയറുന്നതിന് പകരം നിങ്ങളാണ് ഔദ്യോഗിക സംവിധാനം ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു വലിയ മെഷീനറി നൽകിയ. ഇത് കഴിഞ്ഞിട്ടേ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുള്ളൂ. നിങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് സത്യസന്ധമായി വയനാട്ടിലെ ജനങ്ങൾ പറയുക.
ഇവിടെ സിദ്ദിഖിൻ്റെ അതേ നിലവാരത്തിലാണ് റോണി കെ ബേബി എന്ന് മാത്രമേ ഈ പറയുന്നതിന് അർത്ഥമുള്ളൂ. സാധാരണഗതിയിൽ നിയമസഭയിൽ തെറ്റായ ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ അധികാരമുണ്ട്. ഇതുവരെ അങ്ങനെ നോട്ടീസ് കൊടുത്തതായിട്ട് ആർക്കും അറിയില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എല്ലാ പദ്ധതികളും ചേർന്ന് നിർമ്മിച്ച വീടുകളുടെ എണ്ണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏഴായിരത്തിൽ താഴെ. അതിനപ്പുറം ഒരു വീട് ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർമ്മിച്ചിട്ടേയില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് വന്നതിന് ശേഷമുള്ള നിരവധി നിയമസഭാ മറുപടികളിൽ ഈ കാര്യം വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വീട് കൊടുത്തത് എങ്ങനെയാണ്? അത് ഓരോ ഇപ്പോൾ തറക്കൊരു ഒരു ഒരു പൈസ, ജിൻഡിലായാലും ഒരു പൈസ, മേൽക്കൂരയായാലും ഒരു പൈസ, അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്. എന്നാൽ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് നാല് ലക്ഷം രൂപക്ക് വീട് നിർമ്മിച്ച് അതിന് താക്കോൽ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു നില കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് ഉണ്ടായിട്ടുണ്ടോ? ശുദ്ധമായിട്ടുള്ളപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധനായിട്ടൊരു കഥാപാത്രമുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞ്. എന്തെങ്കിലും അതിൻ്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. കോൺഗ്രസിൻ്റെ ആളുകൾ എട്ടുകാലി മമ്മൂഞ്ഞാകാൻ പാടില്ല എന്നുള്ളത് അവർ ഓർമ്മിക്കുന്ന നല്ലതാണ്. നിങ്ങളിപ്പോൾ പെൻഷനെ പറ്റി പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു പെൻഷൻ യു ഡി എഫ് അനുഭവിച്ചതാണ് എന്ന് പറയട്ടെ? കോൺഗ്രസ് അരനൂറ്റാണ്ട് കാലം ഭരിച്ച സ്റ്റേറ്റുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ഇപ്പോഴും ഭരിക്കുന്ന നാലഞ്ച് സ്റ്റേറ്റ് ഉണ്ട്. എവിടെയെങ്കിലും ഈ കേരളത്തെ പോലെ പെൻഷൻ കൊടുക്കുന്നു എന്ന് അവർ പറയട്ടെ. ഉമ്മൻചാണ്ടി അധികാരപ്പെടുത്ത രണ്ടായിരത്തി പതിനാറിൽ ആകെ ഉണ്ടായിരുന്ന പെൻഷൻ എത്രയാണ്? അറുന്നൂറ് രൂപ. എത്ര പേർക്കാണ് കൊടുത്തത്? മുപ്പത്തിരണ്ട് ലക്ഷം പേർക്ക്. പതിനെട്ട് മാസക്കാലം കുടിശ്ശിക. എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് വന്ന് അറുന്നൂറ് ആയിരത്തി അറുന്നൂറാക്കി, ആയിരത്തി അറുന്നൂറ് രണ്ടായിരമാക്കി. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ലക്ഷം അറുപത്തിരണ്ട് ലക്ഷമാക്കി. നിങ്ങളുടെ പതിനെട്ട് മാസക്കാലത്തെ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർത്തു. ഇവിടെ ഞങ്ങളാണ് ഇക്കാര്യത്തിൽ മേന്മ എന്ന് പറയാൻ അസാമാന്യ ചർമ്മശക്തി ഉണ്ടെങ്കിൽ മാത്രമേ പറയാൻ വേണ്ടി കഴിയുള്ളൂ. അതുപോലെ തന്നെ ഏത് കാര്യത്തിലാണ് സമരം? ഇപ്പോൾ കേരളയിൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. കേരളയിൽ തകർത്തത് കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിയും എല്ലാം ചേർന്നാണ് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏത് വികസന കാര്യത്തിനാണ് പിന്നിട്ട് പോയ ഒൻപതര കൊല്ലക്കാലമായിട്ട് കോൺഗ്രസ് പിന്തുണച്ചു എന്ന് പറയുന്ന ഒരൊറ്റ പ്രവർത്തനം പറയട്ടെ. എ I camera സ്ഥാപിച്ചപ്പോൾ അതിനു മുമ്പിൽ ആരാണ് സമരം നടത്തിയത്? കേരളിൻ്റെ നാട്ടിയ കല്ലുകൾ പിന്നെ പറിച്ചു കൊണ്ടുപോയത് ആരാണ്? വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം തുരങ്കപാത എതിർക്കാൻ ആരാ മുന്നോട്ടേക്ക് വന്നത്? ഏത് വികസന കാര്യമുണ്ടായാലും അതിനെ തടയുകയാണ് തങ്ങളുടെ ജോലി. ഈ നിലക്കായിരുന്നില്ലേ ഒമ്പതര വർഷക്കാലമുള്ള യു ഡി എഫിന്റെ നിലപാട്? എന്ന് മാത്രമല്ല, വികസന കാര്യങ്ങളെ തടയാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ കരുത്തെന്താ? കേരളത്തിലെ യു ഡി എഫിന്റെ പിന്തുണയാണ്. ബി ജെ പിയുടെ ബി ജെ പിക്ക് കരുത്ത് നൽകുന്നത് കോൺഗ്രസിന്റെ ലീഗിന്റെ പിന്തുണയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ സംബന്ധിച്ചെല്ലാം പകൽ വെളിച്ചം പോലെ ആളുകൾ കൃത്യമായിട്ട് അറിയാം.
ശരി
നിങ്ങൾ നടത്തിയിരിക്കുന്ന വികസന കാര്യങ്ങളുടെ മേലെ വോട്ട് ചോദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ കളവ് പറയേണ്ടി വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് കളവ് പറയേണ്ടി വരുന്ന കാര്യം എന്താ? ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മുന്നോട്ടേക്ക് വെച്ച വാഗ്ദാനങ്ങളിൽ ആ വാഗ്ദാനങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില ഏതെങ്കിലും കാലത്ത് നിങ്ങൾ കൊടുത്തു എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? വിഴിഞ്ഞത്തെ കുറിച്ച് കുറിച്ച് പറഞ്ഞു. ഞാൻ കൃത്യമായിട്ടാണ് പറഞ്ഞത്. വിഴിഞ്ഞ പദ്ധതിയിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന ഏക കാര്യം കേരളത്തിലെ ഏറ്റവും വലിയ ഈ സമ്പത്ത് അദാനിക്ക് നൽകി. ഇപ്പോൾ കോടികൾ ലാഭം ഉണ്ടാക്കുന്നു വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരൊറ്റ പൈസ കേരളത്തിലെ ഖജനാവിലേക്ക് വരുന്നുണ്ടോ? ഇല്ല. ആരാണ് ഉത്തരവാദി? ഉമ്മൻചാണ്ടി ഗവൺമെന്റാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അദാനിക്ക് ഇരുപത് കൊല്ലക്കാലം ഇതിൽ നിന്നുണ്ടാകുന്ന മുഴുവൻ ലാഭവും കൊടുക്കാൻ വേണ്ടി സമ്മതിച്ചു. നിങ്ങൾ അത് മാത്രമേ ചെയ്തുള്ളൂ. പണി ആരംഭിച്ചത് എൽ ഡി എഫിന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലക്കാലം ഇത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എത്ര സമരം നടന്നു വിഴിഞ്ഞുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആരാ പിന്നിൽ? നിങ്ങളല്ലേ. പിന്തുണക്കാൻ മുന്നോട്ടേക്ക് വന്നത് നിങ്ങളല്ലേ. അവിടെ ആളുകളെ തന്നെ ഇളക്കി വിടാൻ ശ്രമിച്ചത് നിങ്ങളല്ലേ. എന്നിട്ട് വിഴിഞ്ഞത്തിന്റെ പിതൃത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണോ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട സഹായമുണ്ടല്ലോ, അത് നൽകാൻ കേന്ദ്രം സന്നദ്ധമല്ല. കേരളം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും നൽകാൻ കൂട്ടാക്കിയില്ല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു എം പി ഇത് കൊടുക്കണമെന്ന് പറയാൻ മുന്നോട്ടേക്ക് വന്നോ? ഇല്ല. അവസാനം എന്താ കേന്ദ്രം പറഞ്ഞത്? നിങ്ങൾ അതിനെ ലാഭത്തിന്റെ വിഹിതം തരുമെങ്കിൽ ഞങ്ങൾ ആ പണം നൽകാം. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഏതെങ്കിലും തുറമുഖത്തോട് അത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ നരേന്ദ്രമോദി ഗവൺമെന്റ്?
ശരി
ഈ കേരളത്തോട് ആദ്യമായിട്ട് സ്വീകരിക്കല്ലേ? എതിർക്കാൻ നിങ്ങൾക്ക് നട്ടലുണ്ടായോ അത്തരം നിലപാട് തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ട്? ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കടമായിട്ട് തന്നിരിക്കുന്നു ആ സംഖ്യ കേരളത്തിന്. കേരളത്തിന് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ എം പിമാർ അതിനെതിരെ രോഷം കൊള്ളണ്ടേ? അതിനെതിരായിട്ട് നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയണ്ടേ? പറയുന്നില്ലല്ലോ. ഇപ്പോൾ എൻ എച്ചിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും ഇല്ലാത്ത രൂപത്തിൽ എൻ എച്ചിന്റെ സ്ഥലമെടുപ്പിൽ ഇരുപത്തഞ്ച് പേഴ്സൻറ്റ് കേരളം തരണമെന്ന് ഈ കേരളത്തോട് മാത്രമായിട്ട് ആവശ്യപ്പെട്ടല്ലോ കേന്ദ്ര ഗവൺമെന്റ്. നിങ്ങൾക്ക് ആ കാര്യം സംബന്ധിച്ച് പറയാൻ എന്തെങ്കിലും വാക്കുകളുണ്ടായോ?
ശരി ശരി
അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിനെതിരെ എന്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് സ്വീകരിച്ചാലും ഇവിടെ കേരളത്തിൽ എൽ ഡി എഫിനാണല്ലോ ഗവൺമെന്റ് എന്നുള്ളത് കൊണ്ട് അതിനെ പിന്തുണക്കാണ് നിങ്ങൾ. കേരള വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയാണ്.
ഓക്കെ
ബി ജെ പിക്ക് കേരള വിരുദ്ധമായ നിലപാട് സ്വീകരിക്കാനുള്ള ധൈര്യം യു ഡി എഫ് ആണ് എന്നുള്ള കാര്യം ആർക്കറിയാതിരിക്കുന്നത്? അതുകൊണ്ട് വികസനത്തെക്കുറിച്ചോ ജനക്ഷേമത്തെക്കുറിച്ചോ ഒന്നും നിങ്ങളുടെ ഒരു വീൺവാക്കുകളും കേരള ജനത കേൾക്കാൻ പോകുന്നില്ല. അവർക്ക് കൃത്യമായിട്ട് അനുഭവങ്ങളുണ്ട് ഈ കാര്യങ്ങളെല്ലാമുള്ള നിങ്ങളുടെ നിലപാടെന്താണ് എന്നുള്ളത്.
ശരി
പിന്നെ വികസനവുമായി ബന്ധപ്പെട്ട് എന്തു പറയാനോട് നിങ്ങൾക്ക് ഈ പിന്നിട്ട് പോയിട്ടുള്ള രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വികസന കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്നാൽ പതിനാറ് മുതൽ ഈ ഇരുപത്തിനാല് വരെയുള്ള കാലത്ത് ഉണ്ടായിരിക്കുന്ന വികസനം സമാനതകളില്ലാത്ത വികസനമാണ്.
ഓക്കെ
പശ്ചാത്തല സൗകര്യ മേഖലയിൽ തൊണ്ണൂറ്റി രണ്ടായിരം കോടിയുടെ വികസനമാണ് കിഫ്ബി വഴി മാത്രം ഈ കേരളത്തിൽ ഏറ്റെടുത്തത്. ഞാൻ ചോദിക്കട്ടെ, ആ കിഫ്ബിയോട് നിങ്ങളെടുക്കുന്ന സമീപനം എന്താ?
കിഫ്ബിയിലെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട്, കിഫ്ബി ശേഖരിക്കുന്ന പണവുമായി ബന്ധപ്പെട്ട് അതെല്ലാം ബി ജെ പിയുടെ ഗവൺമെന്റ് തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് കൂടെ ആരാ? അതിന് കരുത്ത് നൽകുന്ന ആരാ? യു ഡി എഫ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ സമീപനം കേരള വിരുദ്ധമാണ് എന്ന് ജനങ്ങൾക്കറിയാം.
ഓക്കെ,
ഈ കേരളത്തിലെ വികസനങ്ങൾക്കെല്ലാം നിങ്ങളെതിരാണ്. ഞാനിവിടെ പിന്നെ റോണിയോട് ചോദിക്കുന്നത്, ഈ പിന്നിട്ട് പോയ ഒൻപതര കൊല്ലക്കാലം എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ആവിഷ്കരിച്ച ഏതെങ്കിലും ഒരു പദ്ധതിയോട്, ജനകീയ പദ്ധതിയോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചോ കോൺഗ്രസ്?
വേഗം വേഗം. ശരി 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 ഓക്കെ ഓക്കെ
പിന്തുണക്കാൻ നിങ്ങൾ മുന്നോട്ടേക്ക് വന്നോ? അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അന്യായമായ നിലപാടുകളെ ഏതിനെങ്കിലും ചെറുക്കാൻ നിങ്ങളുണ്ടായോ? ഉണ്ടായില്ലല്ലോ. അപ്പോ ജനം എത്തിച്ചേരുന്ന നിഗമനം നിങ്ങൾ കേരള വിരുദ്ധരാണ് എന്നുള്ളതാണ്.
ശരി,
അതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല എന്ന് കോൺഗ്രസും അതുപോലെ ലീഗുമെല്ലാം മനസ്സിലാക്കുന്നത് അവർക്ക് തന്നെ നല്ലതാണ്.
ഓക്കെ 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 ഞാൻ മടങ്ങി വരാം. M Prakashan master, Shri M Jayachandran, നോക്കൂ, വടക്കൻ